السلام عليكم ورحمة الله وبركاته. الحمد لله العلي الجليل، والصلاة والسلام على نبيه الكريم الجميل وعلى آله وصحابه ذوي الفضل الجزيل، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا روح كل ولي الله خذ بيدي سلطان കുല്ലി അഖാതീബിൽ അലി സമദി. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും കുടുംബങ്ങളെയും മറ്റു ബന്ധപ്പെട്ടവരെയും ഇരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹാരഥന്മാരായ ഔലിയാക്കളും തർബിയത്തിൻ്റെ മശായിഖ്മാരൊക്കെയും ഏതെങ്കിലും ഒരു കാലം വെച്ച് നിലച്ചു പോകുന്നവരല്ല, ഖിയാമ നാൾ വരെ അവരുണ്ടാകുമെന്നത് വിശുദ്ധമായ ഖുർആൻ ശരീഫും പരിശുദ്ധമായ ഹദീസും മഹാരഥന്മാരായ പണ്ഡിതരുടെ വചനങ്ങളും അടിസ്ഥാനമാക്കി നാം മനസ്സിലാക്കി പഠിച്ചു. ഇനി നമ്മുടെ സമൂഹത്തിൽ കുറച്ചു കാലമായി ഉണ്ടായി തീർന്നിരിക്കുന്ന ധാരണ പിശകാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കി തീർത്ത ഒരു തെറ്റിദ്ധാരണയാണ്. ഔലിയാക്കന്മാരും ശേഖന്മാരൊക്കെ ഉണ്ടോ? ഉണ്ട്. പക്ഷെ തർബിയത്തില്ല, തർബിയത്ത് നിലച്ചു പോയി. അതും ഹിജ്റ 824 മുതൽ 824 കൂടെ തർബിയത്ത് നിലച്ചു എന്ന ഒരു മോശമായ വാദഗതിയാണ്. പല തെറ്റിദ്ധാരണകളുടെ കൂട്ടത്തിൽ, അഥവാ ശരിയായ ത്വരീഖത്തിനെ വഴിയിലേക്ക് ജനങ്ങൾ പ്രവേശിക്കുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് ചില ആളുകളുടെ ഒരു പ്രചരണവും അതിൽ ശക്തമായി നടന്നിട്ടുണ്ട്. ഇപ്പോൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കാര്യമായി ആ വിഷയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നില്ല എന്ന് മാത്രം. അതിൽപ്പെട്ടൊരു പ്രചരണമാണ് തർബിയത്തിൻ്റെ മശായഹമാർ 824 കൂടെ തീർന്നു എന്നുള്ളത്. മറ്റൊന്നാണ്, എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്, മറഞ്ഞിരിക്കുകയാണ്, വളരെ രഹസ്യമായിട്ട് മാത്രമാണ് അവർ തർബിയത്ത് ചെയ്യുന്നത് മുരീദന്മാർ. മറ്റൊന്ന്, തർബിയത്തുണ്ട്, പക്ഷേ പൂർണ്ണമായ തർബിയത്തില്ല. അത് 824 തീർന്നു പോയി. ഇപ്പം ചുരുങ്ങിയ നാക്കിസായ അപൂർണമായ തർബിയത്താണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പലവിധ പ്രചരണങ്ങളും നടന്നിട്ടുണ്ട്. ഏതായാലും അത് സംബന്ധമായ അല്പം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതിനിവിടെ പ്രധാനമായും ഇവർ പ്രമാണമായിട്ട് അവലംബിക്കുന്നത് ഏതാണെന്നറിയാം? മഹാനരായ അഹ്മദ് സറൂഖ് റളിയല്ലാഹു അൻഹു അവിടെ നിൻ്റെ ഗുരു അബുൽ അബ്ബാസുൽ ഹദ്റമി റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിച്ച ഒരു കൗലാണ്. അത് ഏതാണ് കൗലെന്നറിയോ? ഖദ് ഇൻഖതഅത്തി തർബിയത്തു ബിൽ ഇസ്തിലാഹി ഫീ സനതി 24 വ 800 വമാ ബഖിയ ഇല്ലൽ ഹിമ്മത്തു വൽ ഹാലു ഫഅലൈക്കും ബിൽ കിതാബി വസ്സുന്ന. ഇസ്തിലാഹ് കൊണ്ടുള്ള തർബിയത്ത് നിലച്ചു ഹിജ്റ 824. ഇനിയിപ്പോൾ ഹിമ്മത്തും ഹാലും കൊണ്ടുള്ള തർബിയത്ത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇവിടെ തർബിയത്ത് പൂർണ്ണമായിട്ടും നിലച്ചു പോയി എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഈ വാചകം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം, തർബിയത്ത് തീരെ ഇല്ല എന്ന് ഈ വാചകത്തിൽ നിന്ന് കിട്ടൂല. അതിരിക്കട്ടെ, ഇസ്തിലാഹിയ തർബിയത്ത് നിലച്ചു എന്ന് പറഞ്ഞു, അപ്പോഴും ബാക്കി രണ്ട് നിലക്കുള്ള തർബിയത്തോട് അവശേഷിക്കുന്നുണ്ട്. പോട്ടെ, ഏതായാലും മഹാന്മാരായ കാര്യം തിരിഞ്ഞ അഗ്രഗണ്യരായ പണ്ഡിത കേസരികൾ മഹാനരായ അബ്ദുൽ അസീസ് ദബ്ബാഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, അതുപോലെ ഈ പറഞ്ഞ വാചകത്തിൻ്റെ ഉടമയാകുന്ന ഹലറമി റളിയല്ലാഹു അൻഹു, അത് ഉദ്ധരിച്ച സറൂഖ് റളിയല്ലാഹു അൻഹു, അവരുടെ ഖലീഫമാരായിട്ട് പിന്നീട് വന്ന ഒരുപാട് മശായിഖ്മാർ, അവരൊക്കെയും ഈ വാചകത്തെ നല്ല നിലയ്ക്ക് വ്യാഖ്യാനിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. സ്വാഹിബുൽ ബൈത്തി അദ്റാ ബിമാ ഫീ എന്നാണ്, വീട്ടുകാരനാണല്ലോ വീട്ടിലുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്നത്. എന്നാൽ പക്ഷേ ചില തൽപര കക്ഷികളായ ഈ കാലഘട്ടത്തിലെ ചില പണ്ഡിതർ അവർ ധാരണ പെശക് മൂലം ഇതിനെ അങ്ങേയറ്റം ദുർബലമായ പല ഊഹാപോഹങ്ങളിലും കൊണ്ടുപോയി തളച്ചു, അല്ലെങ്കിൽ തളയ്ക്കാൻ ശ്രമിച്ചു, പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം നമുക്ക് എന്ത് ചെയ്യണം, ശരിക്കൊന്ന് മനസ്സിലാക്കണം. ഇനിയുള്ളത് ആ വിഷയമാണ്. നോക്കൂ, മഹാനരായ shaikh ഇബ്നു അജീബ് റഹിമഹുല്ല, ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ ഈ പറഞ്ഞ സറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ഖലീഫമാരിൽപ്പെട്ട ആളാണ്. ഹിജ്റ 1000-ന് ശേഷം വന്ന ആളാണ്. അദ്ദേഹം അവിടെ നിൻ്റെ അൽ ബഹ്റുൽ മദീദ് എന്ന ഗ്രന്ഥത്തിൽ, തഫ്സീർ ഗ്രന്ഥമാണ്, അതിൽ പറയുന്നത് കാണാം, സമുദായങ്ങളുടെ മാറ്റമനുസരിച്ച് മതനിയമങ്ങൾക്ക് മാറ്റം മുമ്പ് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? ആദം നബിയുടെ കാലത്തുള്ളതല്ല, നൂഹ് നബിയുടെ കാലത്ത്, നമ്മുടെ കാലത്തുള്ളതല്ല, ഇബ്രാഹിം നബിയുടെ കാലത്ത്, അങ്ങനെ വന്നാൽ അവസാനം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണത് പൂർണ്ണമായത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആളുകളുടെയും കാലങ്ങളുടെയും വ്യത്യാസമനുസരിച്ച് തർബിയത്തിനും വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നിട്ട് മഹാൻ പറയുന്നു, ജുംലത്തുഹ തർജിഉ ഇലൽ ഹിമ്മത്തി വൽ ഹാൽ. തർബിയത്തിൻ്റെ മൊത്തം നമ്മൾ തർബിയത്തിനെന്ന് മനസ്സിലാക്കിയാൽ അത് ഹിമ്മത്ത് ഹാലിലേക്ക് മടങ്ങുമെന്ന്. എന്നാൽ ഹിമ്മത്തും ഹാലുമാണ് പരമപ്രധാനമായ അടിസ്ഥാനമായിട്ടുള്ള തർബിയത്ത്.
അപ്പം ആ തർബിയത്തായിരുന്നു ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നത് എന്നാ. ആദ്യ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ കാലത്തും സഹാബത്തിൻ്റെ കാലത്തൊക്കെ തന്നെ എന്താണ് ഈ പറഞ്ഞ കാലം എന്താണ് ഹിമ്മത്ത് ഹാല് കൊണ്ടുള്ള തർബിയത്തായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വെറും സഹവാസവും കണ്ടുമുട്ടലും മാത്രം മതി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, സംസ്കരണവും അതുപോലെ ആത്മീയ ശുദ്ധിയും പൂർണ്ണമായ മാരിഫത്ത് കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഈ സമ്പ്രദായം ഹിമ്മത്ത് ഹാല് കൊണ്ടുള്ള ഈ തർബിയത്ത് അത് എന്ത് ചെയ്തു, സ്വഹാബത്തിൻ്റെയും താബിയങ്ങളുടെയും കാലഘട്ടത്തിൽ മൂന്നാം നൂറ്റാണ്ട് വരെ തുടർന്നു പോന്നു. അപ്പോൾ ആ കാലഘട്ടത്തെ മതി, കാരണം നബവിയ നൂറിനോട് അടുത്ത കാലക്കാരാണ് അവർ. എന്നാൽ ഫലമ്മ ബഅദൽ അംറു, ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇബ്നു അജീബത്ത് അൽ ഹസനി റളിയല്ലാഹു അൻഹു അതിൻ്റെ തഫ്സീറിൽ പറയുന്നതാണ്. കാര്യങ്ങളും കാലങ്ങളൊക്കെ ഇങ്ങനെ വിദൂരമായി ഹൃദയങ്ങളിൽ ഇരുളുകൾ കടന്നുകൂടാൻ തുടങ്ങിയപ്പോൾ മഹാരഥന്മാരായ സൂഫിയാക്കളാവുന്ന പണ്ഡിത കേസരികൾ ഇസ്തിലാഹിയായ തർബിയത്ത് എന്ത് ചെയ്തു, നിലവിൽ കൊണ്ടുവന്നു. എന്താണ് ഇസ്തിലാഹിയായ തർബിയത്ത് എന്ന് പറഞ്ഞാൽ തസയ്യീബി സീൻ മഖ്സൂസ് എന്ന് പ്രത്യേകമായ ഒരു വേഷവിധാനം ഉണ്ടാവും. കണ്ടം വെച്ച വസ്ത്രങ്ങൾ ധരിക്കുക, കഴുത്തിലൊക്കെ എന്ത് ചെയ്യുക, ഈ തസ്ബീഹ് മാല കഴുത്തിലൊക്കെ ഇട്ട് നടക്കുക, അതുപോലെ വെള്ളം കുടിക്കാൻ പറ്റുന്ന ചെറിയ തോൽപാത്രം കൊണ്ടെടുക്കുക, അങ്ങനെ പല വിഷയങ്ങളും. അതുപോലെ നഫ്സിൻ്റെ ആ പൊങ്ങച്ചവും നഫ്സിന് ഞാനെന്നുള്ളതായ ആ ഗർവൊക്കെ പോകാൻ പറ്റുന്ന കാര്യങ്ങൾ ക്രമീകരിക്കുക, അതുപോലെ ഹൃദയത്തിന് ചികിത്സിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ, പ്രത്യേകമായ ദിക്റുകൾ, ഔറാദുകളൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അത് എന്ത് ചെയ്തു, ഈ മൂന്നാം നൂറ്റാണ്ടിന് ശേഷം മഹാരഥന്മാർ അതുകൂടി ചേർത്ത് കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോൾ ഫകാനത്തി തർബിയത്തു, ശ്രദ്ധിക്കണം, ഒന്നാം നൂറ്റാണ്ട് മുതൽ മൂന്നാം നൂറ്റാണ്ട് വരെ ഹിമ്മത്തും ഹാലും കൊണ്ടുമുള്ള തർബിയത്ത് മാത്രമാണ്. അപ്പോൾ അത് മതി, അതാണ് അതിൻ്റെ കാരണം. മൂന്നാം നൂറ്റാണ്ടിന് ശേഷം വിഷയങ്ങൾ എന്തായി, ഒന്നുകൂടി മോശമായ അവസ്ഥയിലേക്ക് വന്നപ്പോൾ മഹാരഥന്മാരെന്ത് ചെയ്തു, ഇസ്ലാഹിയ തർബിയത്ത് കൂടി കൊണ്ടുവന്നു. അപ്പോൾ തർബിയത്ത് ഏതൊക്കെ രീതിയിലായി, മൂന്നാം നൂറ്റാണ്ടിന് ശേഷം തർബിയത്ത് ഹിമ്മത്ത് ഹാല് കൊണ്ടും ഇസ്തിലാഹ് കൊണ്ടുമുള്ള തർബിയത്തായി. വഖദ് തഹസ്സു തർബിയത്ത് ലിമൻ ലഹുൽ ഹിമ്മത്തു വൽ ഹാലി ബിഗൈരി ഇസ്തിലാഹിൻ. അതെ, ഇനി എന്ത് ചെയ്യാം, ഒരു ഹിമ്മത്തും ഹാലുമുള്ള ആൾക്ക് എന്ത് ചെയ്യാം, തർബിയത്ത് നടത്താൻ പറ്റും. ഇസ്തിലാഹ് ഇല്ലാതെ തർബിയത്ത് ചെയ്യാം, ഇസ്തിലാഹ് വേണമെന്നൊന്നുമില്ല. കാരണം അതിലവൻ വിജയം കാണുന്ന ഉപകാരം കാണുന്നുണ്ടെങ്കിൽ ഇസ്തിലാഹ് കൂടാതെ ഹിമ്മത്ത് ഹാല് കൊണ്ട് മാത്രം മതി എന്ന ഒരാൾക്ക് അത് മതിയെങ്കിൽ അതുകൊണ്ട് തന്നെ തർബിയത്ത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞ് ഒമ്പതാം ഫയബക്കല്ലംറു കദാലിക്കലിൽ ഖർനി താസി, ഇങ്ങനെ ഒമ്പതാം നൂറ്റാണ്ട് വരെ കാര്യം ഇങ്ങനെ എന്ത് ചെയ്ത് അവശേഷിച്ച് തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഫത്തസദ്ദാലി തർബിയത്തി, ഒമ്പതാം നൂറ്റാണ്ട് വന്നപ്പോൾ ബിൽ ഇസ്തിലാഹി ഖൗമു മുദ്ദൻ, ഒരുവിധം ലാ ഹിമ്മത്തിലും വലാ ഹാല്, യാതൊരു ഹിമ്മത്തും ഹാലും ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ ഇസ്തിലാഹിയ തർബിയത്ത് കൊണ്ട് മാത്രം രംഗപ്രവേശനം ചെയ്തു.
മനസ്സിലാക്കണം. ഈ 3-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെ നടന്ന തർബിയത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിലാഹ് കൊണ്ടും ഹിമ്മത്ത് കൊണ്ടും ഹാല് കൊണ്ടുമുള്ള തർബിയത്താണ്. അങ്ങനെ 9-ാം നൂറ്റാണ്ട് വന്നപ്പോൾ ഹിമ്മത്തും ഹാലും ഒന്നും യാതൊന്നും ഇല്ലാതെ വെറും ഇസ്തിലാഹ് കൊണ്ട് മാത്രം തർബിയത്ത് ചെയ്യാൻ ഒരു കൂട്ടം വാദികൾ എന്ത് ചെയ്തു? ശൈഖ് വാദികൾ, തർബിയത്ത് വാദികൾ രംഗപ്രവേശനം ചെയ്തപ്പോൾ ഫഖാല ഹദ്റമി ഹസ്മൻ ലിഹാദി ദഅവ, ഈ ദഅവയെ നിശേഷം തടയാൻ വേണ്ടി, ഇല്ലാണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതാണ് കദിൻഖതാഅത്ത് തർബിയത്ത് ബിൽ ഇസ്തിലാഹ് വമാ ബഖിയ ഇല്ലൽ ഹിമ്മത്തു വൽ ഹാൽ. ഇസ്തിലാഹിയ തർബിയത്ത് നിലച്ചു, ഇവിടെ ഇനി ഹിമ്മത്തും ഹാലും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഖുർആനും ഹദീസും നിങ്ങൾ തുടരുക എന്നെന്ത് ചെയ്ത മഹാനവറുകൾ പറഞ്ഞു. അപ്പോഴും അവിടെ എന്താ പറഞ്ഞു? ഇസ്തിലാഹ് കൊണ്ടുള്ള തർബിയത്ത്, ഇസ്തിലാഹ് കൊണ്ട് മാത്രമുള്ള തർബിയത്ത് എന്ന് എന്ത് ചെയ്യണം മനസ്സിലാക്കണം. കാരണം വമാ ബഖിയ ഇല്ലൽ ഹിമ്മത്തുൽ ഹാലു എന്ന് പറഞ്ഞപ്പോൾ എന്താ അത് അവശേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇസ്തിലാഹിയായ തർബിയത്ത് മാത്രമാണ് അവിടെ എന്തായിട്ടുള്ളൂ, നിലച്ചിട്ടുള്ളൂ. അതും എങ്ങനെ? ഇതുകൊണ്ട് മാത്രം നടക്കുന്ന ആൾ ഹിമ്മത്തും ഹാലോട് കൂടെ ഇസ്തിലാഹും കൂടി മുറിഞ്ഞെന്നും പറഞ്ഞിട്ടില്ല. മനസ്സിലാക്കണം. അതാണ് ഈ വിഷയത്തിലുള്ള കാര്യം. അതാണ് മുറാദു ബിദാലിക ഖത്ഉ തർബിയത്ത് ബിൽ ഇസ്തിലാഹി മിൻ ഗൈരി ഹിമ്മത്തിൻ വലാ ഹാലിൻ. അതേസമയത്ത് അമ്മാ മൻ ലഹുൽ ഹിമ്മത്തുൽ ഹാലു, ഹിമ്മത്തും ഹാലുമുള്ളൊരു ആളാണെങ്കിലോ ഫലാ യഖ്സുദുൽ ഹദ്റമി ഖത്ഉ തർബിയത്ത് ബിൽ ഇസ്തിലാഹി. അത് ഹിമ്മത്തും ഹാലുമുള്ള ആൾക്ക് ഇസ്തിലാഹിയായ തർബിയത്ത് മുറിഞ്ഞെന്നൊരിക്കലും ആര് ഹദ്റമി റളിയല്ലാഹു അൻഹു ഉദ്ദേശിച്ചിട്ടില്ല, ഉദ്ദേശിക്കുകയില്ല. തിരിഞ്ഞ ഇതാണ് ഇതിലെ കാര്യം, പ്രധാനപ്പെട്ട വിഷയം. അതിനെയാണ് വളച്ചൊടിച്ച് ഒരു തർബിയത്തുമില്ല, ഉള്ളതൊക്കെ തീർന്നു. 824 കൂടെ തർബിയത്തുമില്ല, ശൈഖുമില്ല, ഹിഫ്ളുമില്ല, ഇസ്മത്തുമില്ല, ഹലാലായ ഭക്ഷണം വരെ ഇല്ല എന്നൊക്കെ ചിലർ തട്ടിവിട്ടിട്ട് പോയത്. തിരിയണ്ട, തിരിയണ്ട. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, ഇനിയിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്തെന്ന് പറയാം? വൽനാൻ ഹദ്റമി ഹമാ ഹക്കമില്ല വഖ്തി. അതെ, മഹാനവറുകൾ ആ മഹാനവറുകളുടെ കാലത്ത് ആ സമയത്തുണ്ടായ ഫസാദുകളും ഈ രംഗത്ത് ഈ ഇസ്തിലാ കൊണ്ട് മാത്രം വന്നിട്ട് ആളുകളെ മോശമാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ മഹാനവറുകൾ എന്ത് ചെയ്താണ് അങ്ങനെ പറഞ്ഞതാ. കാരണം എന്താ? കത് ഉചിത ബാദു റിജാലു മുറബ്ബൂന ബിൽ ഇസ്തിലാഹി മഅൽ ഹിമ്മത്തി വൽ ഹാലി. അപ്പോൾ പൂർണ്ണമായ തരീഖത്തും 824 ശേഷം നടന്നിട്ടുണ്ട്. നാക്കിസായ തരീഖത്തല്ല, മനസ്സിലായല്ലേ? നാക്കിസായ തർബിയത്തല്ല. വഖദ് ഉജിത ബഅദഹു, അദ്ദേഹത്തിന് ശേഷം ഹദ്റമിക്ക് ശേഷം റളിയല്ലാഹു അൻഹു റിജാലു മുറബ്ബൂൻ, തർബിയത്തിൻ്റെ മഹാരഥന്മാരായ മശായിഖന്മാരുണ്ടായിട്ടുണ്ട്. ബിൽ ഇസ്തിലാഹ്, ഇസ്തിലാഹിയായിട്ട് തർബിയത്ത് ചെയ്തവർ, ഏതോടുകൂടെ? മഅൽ ഹിമ്മത്ത് വൽ ഹാൽ, ഹിമ്മത്ത് ഹാലോടുകൂടെ. തിരിഞ്ഞാ കാര്യത്തിൻ്റെ പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, മനസ്സിലായില്ലെങ്കിൽ ചോദിക്കാം. വൽ മുറാദു ബിൽ ഹിമ്മത്തി, ഹിമ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താ? ഹിമ്മത്ത് ഹാൽ ഹിമ്മത്ത് ഹാൽ എന്നങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താണ് ഹിമ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം? അൽ ഇൽമു ബില്ലാഹി അലാ നഅത്തി ശുഹൂദി വൽ ഇയാൻ, മനസ്സിലാക്കണം, ആന്തരികമായ നേർക്കാഴ്ചയിലൂടെയുള്ള അള്ളാഹിനെ സംബന്ധിച്ചുള്ള അറിവാണ് ശുഹൂദ് അയ്യാനിലൂടെ അനുഭവിച്ചറിയേണ്ടതാണ്. അതാണ് ഹിമ്മത്ത്. അബിൽ ഹാലി, ഹാല് കൊണ്ടുള്ള വിവക്ഷ എന്താ? ഇൻഹാദുൽ ഖുലൂബിൻ റുയ്യത്തിൽ ദിക്റില്ല. ഇയാളെ കാണുമ്പോൾ തന്നെ ഹൃദയങ്ങൾ അള്ളാഹിൻ്റെ ദിക്റിലേക്ക് ഉണരും, എഴുന്നേറ്റ് പോകും. അതാണ് കാരണം നബി തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ ഇദാ റുഉ ഉദ്കിറല്ലാ. ഖൈറുക്കും നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഒരു കൂട്ടരാണ്, അവരെ കാണുമ്പോൾ തന്നെ അള്ളാഹിന് ഓർമ്മ വരും, അങ്ങനത്തെ ആളുകളാണ്. വലാബുദ്ധ കണ്ട അങ്ങനെയുള്ള ആൾക്കാരാണ് ആര്? അതാണ് ഹാലുകൊണ്ടുള്ളത്. ഇപ്പം ഇങ്ങനെ ഹിമ്മത്തും ഹാലും ഇസ്തിലാഹും കൂടിയിട്ടുള്ള തർബിയത്ത് 824 ശേഷവും ഹദ്റമി റളിയല്ലാഹുവിന് ശേഷവും അങ്ങനെ ചെയ്യുന്ന ധാരാളം ആളുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു തർബിയത്ത് ഇവിടെ നിലച്ചിട്ടില്ല, ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന് മഹാരഥന്മാർ തന്നെ പഠിപ്പിക്കുക. തർബിയത്തിൻ്റെ ശൈഖിന് ചുമ്മാ കയറിയിരിക്കാൻ പറ്റില്ല. മുമ്പ് നിബന്ധനകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മഹാനവറിലൂടെ പറയുന്നു, ലാ ബുദ്ധ മിൻ ഖാസിമിന് shaikh ഔ മൻ യഖൂമ മഖാമു ശൈഖിൽ നിന്നോ ശൈഖിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവരിൽ നിന്നോ അതിന് പ്രത്യേകമായ അനുവാദം അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവൻ്റെ തർബിയത്തുകൊണ്ടൊരു ചുക്കും കിട്ടൂല, ഒരു ഗുണവും പ്രയോജനവും കിട്ടൂല. അവൻ്റെ ഹാല് എന്താവൂല, ജനങ്ങളുടെ ഹൃദയങ്ങൾ അള്ളാഹിലേക്ക് ഉണർത്തുകയുമില്ല, എഴുന്നേൽപ്പിച്ചിടുകയുമില്ല. തിരിഞ്ഞോ? ഇപ്പം ഇബ്നു അജീബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെയാണ് നമുക്ക് വിശദീകരിച്ച് തരുന്നത് കാര്യങ്ങൾ. യഥാവിധി മനസ്സിലാക്കി വിജയം വരിക്കുക. നാഥനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.